ഹായ്, നമസ്കാരം. നമ്മളെ ചാനലിൽ K S F E ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്തിട്ട് രണ്ട് മാസത്തോളം ആയി. പല നമ്മുടെ സുഹൃത്തുക്കളും എന്താണ് വീഡിയോ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ച് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് പറഞ്ഞിട്ട് നിർത്തിയിട്ടില്ല, കുറച്ച് ഒരു ഇടവേള എടുത്തതാണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചാനലിൽ K S F E ചിട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ന്യൂ ഇയറുമായൊക്കെ ബന്ധപ്പെട്ട് പല K S F ഇയുടെ ശാഖകളിലും പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ പറയുന്ന ചിട്ടികളെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വീടിനടുത്തുള്ള K S F E ശാഖയുമായി ബന്ധപ്പെടുക. അവിടെ ഏത് ചിട്ടിയാണോ തുടങ്ങുന്നത് ആ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ആ ചിട്ടി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു ചിട്ടി തുടങ്ങുന്ന സമയത്ത് പല K S F ഇയുടെ ശാഖകളിലും പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളായിരിക്കും ആരംഭിക്കുന്നത്. അപ്പം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് മാസം എത്ര രൂപ അടയ്ക്കാൻ കഴിയുമോ അതിന് അനുയോജ്യമായിട്ടുള്ള ചിട്ടികൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബ്രാഞ്ചുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ അവിടെ അന്വേഷിച്ച് ഏത് ചിട്ടിയാണ് തുടങ്ങുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അതാണ് എനിക്ക് ആദ്യം കുറിച്ച് പറയാനുള്ളത്. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ആളുകളും ഇന്ന ചിട്ടി എനിക്ക് വേണം, ഇന്ന ചിട്ടി എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വീടിനുള്ള അടുത്തുള്ള ബ്രാഞ്ചിൽ ഏത് ചിട്ടിയാണ് തുടങ്ങുന്നത്. കാരണം ഓരോ K S F ഇയുടെ ശാഖകളിലും പല രീതിയിലുള്ള അല്ലെങ്കിൽ പല ടൈപ്പിലുള്ള ഡിനോമിനേഷനിലുള്ള ചിട്ടികളായിരിക്കും ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് അവിടെ ഏത് ചിട്ടിയാണോ ചെയ്യുന്നത് അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, അത് നിങ്ങൾക്ക് മാസം അടയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചിട്ടി ഏതാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് ചിട്ടികളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന് പാസ് ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയും അതേപോലെ മാസം പതിനഞ്ചായിരം രൂപ വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന ഒമ്പത് ലക്ഷത്തിന്റെ ചിട്ടി, ഈ രണ്ട് ചിട്ടികളെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ മാസം അടവ് വരുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്, കാലാവധി നാൽപ്പത് മാസമാണ്, സ്ഥലം വരുന്നത് പത്ത് ലക്ഷം രൂപയാണ്. വേറെ ചിട്ടി വന്നിട്ട് പതിനഞ്ചായിരം രൂപ വെച്ചിട്ട് മാസം അടവ് വരും, അതിന്റെ കാലാവധി അറുപത് മാസമാണ്, അതിന്റെ സ്ഥലം വരുന്നത് ഒമ്പത് ലക്ഷം രൂപയാണ്. ഈ ഇരുപത്തയ്യായിരം നാൽപ്പ ഈ പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ മുപ്പത് ശതമാനം താഴ്ന്ന മിനിമത്തിലാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏഴ് ലക്ഷം രൂപയാണ്. മാക്സിമം ഈ ചിട്ടിയിൽ ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ അടവ് വരുന്നത് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കാരണം ഇതിന്റെ ഇ എം ഐ ഇല്ലെങ്കിൽ മാസ അടവ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. മുപ്പത് ശതമാനം താഴ്ന്നു പോകുകയാണെങ്കിൽ മാത്രമാണ് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരുന്നത്. അതുപോലെ തന്നെ ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് അൻപതിനായിരം രൂപയാണ്. അപ്പൊ അത് കുറച്ചുകൊണ്ടാണ് മാക്സിമം നിങ്ങൾക്ക് ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ലഭിക്കുക എന്ന് പറയാൻ കാരണം കേട്ടോ.
പിന്നെ അടുത്തത് വരുന്നത് മാസം പതിനഞ്ചായിരം രൂപ വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന ഒമ്പത് ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ ഈ രണ്ട് ചിട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വന്നിട്ട് പത്ത് ലക്ഷം രൂപയാണ്. പക്ഷെ മാസം അടയ്ക്കേണ്ട സംഖ്യ ഇരുപത്തയ്യായിരം രൂപയാണ്. കാരണം ചിലപ്പോൾ എല്ലാവർക്കും ഇരുപത്തയ്യായിരം രൂപ എടുക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഉണ്ടാകണമെന്നില്ല. എങ്കിൽ ഒരു പത്ത് ലക്ഷം റേഞ്ചിലുള്ള ചിട്ടി ആവശ്യം ഉള്ളവർക്ക് നെക്സ്റ്റ് ഒരു ഓപ്ഷനാണ് മാസം പതിനഞ്ചായിരം രൂപ വെച്ചിട്ട് അറുപത് മാസം അടയ്ക്കുന്ന ഒമ്പത് ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ ഇതിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നമ്മൾ മാസം കാണണം, ഇതിൽ പതിനഞ്ചായിരം വെച്ച് കണ്ടാൽ മതി. ഇത് പത്ത് ലക്ഷം, ഇത് ഒമ്പത് ലക്ഷം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പത്ത് ലക്ഷം റേഞ്ചിൽ വരുന്ന ചിട്ടികൾ ചൂസ് ചെയ്യുന്നവർക്ക് അതിന്റെ അടവും കൂടി അടയ്ക്കുന്ന തരത്തിൽ, അതായത് നിങ്ങൾക്ക് മാസം അടയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു രണ്ട് ചിട്ടിയാണിത്. അപ്പൊ കാലാവധിയിൽ ഒരു ഇരുപത് മാസത്തിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അടയ്ക്കുന്ന സംഖ്യയിൽ പത്തായിരം രൂപന്റെ വ്യത്യാസം വരുന്നത്. ഏകദേശം സല പറയുന്നത് ഇത് പത്തും ഇത് ഒമ്പത് ലക്ഷം എന്നുള്ളൊരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ചിട്ടിയിൽ വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ന്ന മിനിമത്തിന് വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. അതേസമയത്ത് മാക്സിമം എട്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ വരെ ഈ ചിട്ടിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതിൽ മുപ്പത് ശതമാനം താഴ്ന്ന മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ പറഞ്ഞത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ആ നാൽപ്പത്തി അയ്യായിരം രൂപ കുറച്ചിട്ടാണ് മാക്സിമം എട്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയാൻ കാരണം. അപ്പൊ ഈ രണ്ട് ചിട്ടികൾ ഞാൻ പറയുന്നത് ഇത് ചിലപ്പോൾ കെ എസ് എഫ് എല്ലാ ശാഖകളും ഉണ്ടാകണമെന്നില്ല. അത് ഓരോ കെ എസ് എഫ് ഡി ശാഖകളുടെ അവ ഏരിയ ബേസ് ചെയ്ത് അവിടുത്തെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചുള്ള ചിട്ടികൾ, അത് വലിയ ചിട്ടികളുണ്ടാവും, ചെറിയ ചിട്ടികളുണ്ടാവും, എല്ലാ ഡിനോമിനേഷനിലുള്ള ചിട്ടികളും എല്ലാ ബ്രാഞ്ചുകളിലും ചെയ്യും. പക്ഷെ ഒരു ബ്രാഞ്ചിൽ ചെയ്യുന്ന ചിട്ടി തന്നെ മറ്റുള്ള ബ്രാഞ്ചിലും ചെയ്യണമെന്നില്ല. അത് വ്യത്യസ്ത ഡിനോമിനേഷനിലുള്ള ചിട്ടികൾ എല്ലാ ബ്രാഞ്ചുകളിലും ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, അതായത് മാസം നിങ്ങൾക്ക് അടയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ ചിട്ടികളും അത് എല്ലാ ബ്രാഞ്ചുകളിലും ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുള്ള ചിട്ടി ഏതാണ്, ഇല്ലെങ്കിൽ ആ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ട്, പിന്നെ ചിട്ടി പിടിച്ചാൽ മേൽബാധിക്ക് കൊടുക്കേണ്ട ജാമ്യ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാം തന്നെ കെ എസ് എഫ് ഇയുടെ ശാഖകൾ നേരിട്ട് പോയി അവിടെ പോയി ചോദിച്ച് മനസ്സിലാക്കുകയും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ചിട്ടി സെലക്ട് ചെയ്തെടുക്കാനും കഴിയും. അപ്പോൾ ഞാനിന്ന് ചിട്ടിയെക്കുറിച്ചുള്ള ഒരു ബേസിക് കാര്യങ്ങളാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.